എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് സാരി വരുന്നുണ്ട്, ചുരിദാറും വരുന്നുണ്ട്. 469 രൂപ മാത്രം റേറ്റ് വരുന്ന നമ്മുടെ വിചിത്ര സിൽക്കിൽ ഫോയിൽ വർക്ക് ചെയ്ത സാരീസ് വരുന്നുണ്ട്. ഒപ്പം തന്നെ ചുരിദാറിന്റെ നല്ലൊരു കളക്ഷനോട് വരുന്നുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് സാരീസിന്റെ കളക്ഷൻ നോക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചുരിദാറിന്റെ കളക്ഷൻ എടുക്കാം. ചുരിദാറിന്റെ കളക്ഷൻ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഞാൻ ഈ ഒപ്പം കാണിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഫോയിൽ വർക്ക് ചെയ്ത വിചിത്ര സിൽക്കിൽ വരുന്ന സാരീസ് പ്ലസ് ചുരിദാറാണ്. അപ്പൊ നമുക്ക് രണ്ടും ഐറ്റവും കാണാനുണ്ട്. അപ്പം ആദ്യം ഏതാ കാണിക്കണ്ടേ? സാരി കാണാം അല്ലേ? അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. അല്ല അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ ആ ലിങ്കും കൂടി അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അപ്പം പിന്നെ നിങ്ങൾക്ക് വീഡിയോ കിട്ടാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വിചിത്ര സിൽക്കിൽ വരുന്ന ഫോയിൽ വർക്ക് ചെയ്ത സാരീസിന്റെ കളക്ഷൻ, ഒപ്പം മെറ്റീരിയൽസ്, ചുരിദാർ മെറ്റീരിയൽസിന്റെ കൂടി കളക്ഷനാണ്. അപ്പോൾ ആദ്യം നമുക്ക് സാരീസ് ഒന്ന് ഓടിച്ചിട്ട് കണ്ടു പോക്കാം. കളർ ചേഞ്ച് മാത്രം നോക്കിയാൽ മതി. സെയിം പാറ്റേൺ, സെയിം ബുട്ട, സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. അടിപൊളി കളേഴ്സിലാണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. 8-9 കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ല കളേഴ്സിലാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് സാരീസ് ആദ്യം നോക്കാം. റേറ്റ് വരുന്നത് 469 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി വരുന്നത് ഫോയിൽ വർക്ക് ചെയ്ത വിചിത്ര സിൽക്കിൽ, പ്യുവർ വിചിത്രയിൽ ഫോയിൽ വർക്ക് ചെയ്ത സാരീസ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഓൾ ഓവർ the body ഒരു ബുട്ടായാണ്. ബുട്ടായല്ല, കുറച്ച് അല്പം ഒരു ഭംഗിയുള്ളൊരു ഡിസൈൻ കേട്ടോ. നല്ല രസമുള്ളൊരു ഡിസൈനാണ് ഈ സാരിയിൽ വന്നേക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് ഈ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു ഐറ്റമാണ്. കാരണം നമുക്ക് ആ പ്ലെയിൻ സാരീസിൽ നിന്നൊക്കെയുള്ളൊരു മോചനം എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. വൺ സൈഡ് ഇടണമെങ്കിലും അടിപൊളിയായിരിക്കും. അതുപോലെ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്താലും നല്ല രസമായിരിക്കും. നമ്മളിപ്പോൾ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടില്ലെന്നേ ഉള്ളൂ, ഉടുക്കാനുള്ള ടൈം കിട്ടി. ഇതാണ് കേട്ടോ സാരിയുടെ ഫുൾ ലുക്ക് വരുന്നത്. നമ്മൾ ഇതാണ് വന്നേക്കുന്ന എല്ലാം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. അടിപൊളി കളേഴ്സ് ആണ്. ഇത് നല്ലൊരു തീമഞ്ഞ കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. എല്ലാം അങ്ങ് വേറെ ചെയ്ത് കാണുമ്പോഴാണ് നമുക്ക് അതിന്റെ ആ ഒരു ഫുൾ ലുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഫുൾ വിടർത്തി കാണിക്കാന്ന് വിചാരിച്ചു. ഈ ഒരു കളറാണ്, സെയിം കളറാണ് നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ് ഇതിന് വരുന്നത്. എന്ത് രസമല്ലേ! ഇതിന്റെ കൂടെ ബ്ലാക്ക് ബ്ലൗസും കൂടെ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമായിരിക്കും. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസോ സെയിം കളർ ബ്ലൗസോ നമുക്ക് വെയർ ചെയ്യാം. കാരണം ഇതിനകത്ത് ബുട്ട വന്നേക്കുന്നതുകൊണ്ട് സെയിം കളർ ഇട്ടാലും നല്ലതായിരിക്കും, കോൺട്രാസ്റ്റ് ഇട്ടാലും നല്ലതായിരിക്കും. അപ്പോൾ അതെ, സെക്കൻഡ് സാരി ഇത് വരും. നല്ല ലുക്കാണ്. 469 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല രസമുള്ള യെല്ലോ കളർ അല്ലേ? നല്ല ഭംഗിയുള്ള യെല്ലോ കളർ, നല്ല തീവ്രമായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളർ. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒനിയൻ ഷെയ്ഡ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഒനിയൻ കളറാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഭംഗി നേരിട്ട് കാണാനാണ്.
നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഒരു ഒനിയൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ചെറിയ ഉള്ളിയുടെ ആ ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇത് വരും, ഈ ഒരു കളർ ഷെയ്ഡിൽ വരും. റേറ്റ് വരുന്നത് 400. നമ്മൾ വീടിന് തൊട്ട് ചേർന്ന് വരുമ്പോൾ ഒരു ഇച്ചിരി കളർ വ്യത്യാസം വരുന്നുണ്ട്. അത് നിൽക്കുമ്പം ഏകദേശം ഓക്കെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ ഷെയ്ഡാണ്. സൂപ്പർ കളർ ഷെയ്ഡുകളിൽ നല്ല അടിപൊളി പാറ്റേണിൽ വന്നിട്ടുള്ള 469 രൂപ മാത്രം റേറ്റ് വരുന്ന ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഒരു സാരിയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും 469 മാത്രമേ കേട്ടോ റേറ്റ് ഉള്ളൂ. അത് നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ഇത് വരും. നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കളർ നല്ലൊരു പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് കളറ്. അതായത് നേവി ബ്ലൂ എന്ന് തോന്നിക്കത്തക്ക രീതിയിലുള്ള ആ ഒരു കളർ കേട്ടോ. ഡാർക്ക് പർപ്പിളാണ് വന്നേക്കുന്നത്. നല്ല രസമുണ്ട് ആ കളർ കാണാനായിട്ട്. നമ്മൾ വീഡിയോയിൽ കാണുന്ന ഇപ്പോൾ കാണുന്ന സെയിം കളർ തന്നെ കേട്ടോ. ഡാർക്ക് കളറാണ്. നല്ല രസമുള്ളൊരു കളർ, നല്ല രസമുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഫോയിൽ വർക്ക് വന്നപ്പോൾ എന്താ ഭംഗിയാ, സൂപ്പർ. അപ്പോൾ അതെ, ഇതാണ് വരുന്നത് കളർ വരുന്നത്. നല്ല ഡാർക്ക് കളറാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. നല്ല രസമുള്ള ഒരു കളറാണ്. റേറ്റ് വരുന്നത് 469 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ വീട്ടിലെ 1, 2, 3 പേരൊക്കെ ഉള്ളവർക്ക് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡിൽ ഒരേ പാറ്റേണിൽ തന്നെ ഈ സാരി എടുക്കാം കേട്ടോ. അതിൻ്റെ കളറാണ്. അത് തന്നെയല്ല, നമ്മൾക്ക് എപ്പോഴും ഈ പ്യുവർ വിചിത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വിചിത്ര സിൽക്കിൽ മെറ്റീരിയൽസിൻ്റെ കളർ വരുമ്പോൾ ഇത്രയും ബ്രൈറ്റ് ആയിട്ട് എനിക്ക് ഒരു മെറ്റീരിയലിലും അത്ര ഫീൽ ചെയ്തിട്ടില്ല. പേഴ്സണലി എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ വിചിത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ എത്ര തവണ വാഷ് ചെയ്യുന്നതോ ആ മെറ്റീരിയലിൻ്റെ ഭംഗി കൂടി കൂടിയേ വരത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മെറ്റീരിയൽ. ഡെയിലി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് അടിപൊളി ഒരു മെറ്റീരിയലാണ് കേട്ടോ വിചിത്ര എന്ന് പറയുന്ന മെറ്റീരിയൽ. കാരണം നമുക്കത് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒരുപാട് അയൺ ചെയ്യുമോ അങ്ങനെയൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദാ ഇത് നല്ല കളക്ഷനും കൂടിയാണ്, മിസ് ചെയ്യേണ്ട. കാരണം വെച്ചാൽ ഈ ഓണത്തിനൊക്കെ ചെയ്യാൻ പറ്റും കൂടി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള 1, 2 പേർക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ഐറ്റമാണ്. കാരണം ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ് താനും, എന്നാൽ അടിപൊളി ഒരു ഐറ്റമാണ്. കാരണം നമുക്ക് കിട്ടുന്നവർക്ക് എല്ലാവർക്കും ഒരു തൃപ്തി വരുന്ന ഒരു ഐറ്റവും കൂടിയാണ് കേട്ടോ. ഇത് വരുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഗ്രേപ്പ് ഷെയ്ഡാണ്. മിസ് ചെയ്യേണ്ട, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡിൽ നല്ല രസമുള്ള ഒരു എന്താ പറയുക ഗോൾഡൻ ബുട്ട. നമ്മളിപ്പോൾ അടുത്ത്, നമ്മൾ വളരെ അടുത്ത് വന്ന് ഇതിങ്ങനെ നോക്കുമ്പോൾ മാത്രമേ ഇതൊരു ഗോൾഡൻ ഫോയിൽ വർക്കായിട്ട് നമുക്ക് തോന്നുള്ളൂ. പക്ഷെ നമ്മൾ അകലെ നോക്കുമ്പോൾ ശരിക്കും ഒരു ഗോൾഡൻ ചെറി ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. ആ ഒരു ത്രെഡ് വർക്കായിട്ട് നമുക്ക് അകലെ നോക്കുമ്പോൾ തോന്നുള്ളൂ. നല്ല രസമുള്ള ഒരു ഐറ്റമാണ്. അതും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഫ്രീ ഷിപ്പിങ്ങിൽ അടിപൊളിയാണ് കേട്ടോ. ഷെയ്ഡാണ്, ഒരല്പം ഡാർക്ക് റെഡ് ആണ് കേട്ടോ. ഒരുപാട് തെളിഞ്ഞ റെഡ് അല്ല, ഡാർക്ക് റെഡ് ആണ്. അതാണ് നെക്സ്റ്റ് വൺ. ഇത് വരും ഒരു റാണി പിങ്കിന്റെ ചെറിയൊരു മിക്സും കൂടി അതിനകത്ത് കയറി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരല്പം ഡാർക്ക് റെഡ് ആയിട്ട് തോന്നുന്നത്. വീഡിയോയിലേക്കാളും ഒരല്പം കൂടി ഡാർക്ക് റെഡ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇത് വരും.
കളറും കൂടെ വരും. നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ, ഡാർക്ക് മെറൂണും തെളിഞ്ഞ മെറൂണും കേട്ടോ. രണ്ട് കളറാണ് വരുന്നത്. തെളിഞ്ഞ മെറൂണും വരുന്നുണ്ട്, ഡാർക്ക് മെറൂണും വരുന്നുണ്ട്. അത് ഞാനിങ്ങനെ ഒരുമിച്ച് കാണിക്കുമ്പോഴാണ് ആ കളർ ചേഞ്ച് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇത് അതായത് റെഡ് കലർന്ന മെറൂൺ, അത് തെളിഞ്ഞ മെറൂൺ, നല്ല ഭംഗിയുള്ള ഒരു തെളിഞ്ഞ മെറൂൺ ആണ് ഇതിന് ഈ ഒപ്പം വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. അടിപൊളിയല്ലേ? എന്ത് രസമല്ലേ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് തെളിഞ്ഞ മെറൂൺ കേട്ടോ. റെഡ് കലർന്ന മെറൂൺ, റെഡിഷ് മെറൂൺ ആണ് ഇത് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. സൂപ്പർ ലുക്കാണ്. വൺ സൈഡ് കൊടുക്കണമെങ്കിൽ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്താലും നല്ല രസമായിരിക്കും. ഫ്ലീറ്റ്സ് കളറുകളെല്ലാം അടിപൊളിയാണ്. ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളറുകളാണ് എല്ലാം വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഒരുപാട് അങ്ങനെ തെളിഞ്ഞ മെറൂൺ അല്ല, ബ്രൗൺ ആണ് കളർ വരുന്നത്. ആ ബ്രൗണിനകത്തേക്ക് ആ ഗോൾഡൻ ബുട്ട വന്നപ്പോൾ എന്തായാലും ഭംഗി, ഭയങ്കര എടുപ്പാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ ഇത് വരും. റേറ്റ് വരുന്നത് 465 രൂപ, 469 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് സാരീസിന്റെ കളക്ഷൻ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ചുരിദാർ മെറ്റീരിയൽസ് നോക്കാം. സാരീസ് നമ്മൾ ഒരുപാട് കളർ ഷെയ്ഡുകളിൽ ഈ സെയിം ആയിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ നോക്കാം. ചുരിദാർ മെറ്റീരിയൽസ് ആണ് നമുക്ക് നോക്കാനുള്ളത്. ഒന്ന് ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതായത് ഇതാണ് ചുരിദാർ മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ഈ ഒരു മെറ്റീരിയലിന് ചെറിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് ആ ഒരു ഇത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് ആ ഒരു കറക്റ്റ് പാറ്റേണിൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കുറച്ചധികം ഹെവി വർക്കാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്. അപ്പം എനിക്കൊക്കെ ഇത് ഇറക്കം ഓക്കെയാണ്, കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് ഈ ഒരു പാറ്റേണിൽ ലെങ്ത് കിട്ടാൻ പാടായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ മേളിൽ എന്തെങ്കിലും ഒരു പ്ലെയിൻ പീസ് അങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അത്യാവശ്യം ലെങ്ത് കിട്ടുന്നുണ്ട്. അതാ ഇങ്ങനെ കിട്ടുന്നുണ്ട്. പിന്നെ ഒരുപാട് ലെങ്ത്തിൽ മെറ്റീരിയൽ തയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് കിട്ടാൻ പാടാണ്. പക്ഷേ ഹെവി വർക്കാണ് കേട്ടോ, ഭയങ്കര ഹെവി വർക്കാണ്. അത് ഫുള്ള് ത്രെഡ് വർക്ക് കേട്ടോ, ഫുള്ള് ആ ഒരു ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. ഇനി അതിൻ്റെ ലോവർ പോർഷനിലേക്ക് വരുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക്, ഗോൾഡൻ തെളിഞ്ഞ ഗോൾഡൻ ജെറി വെച്ചിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളറിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് ഇത് ബുദ്ധിമുട്ടാണ്, ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ അഡ്വാൻസ് ചെയ്ത്. ഇതാണ് ബോട്ടത്തിൻ്റെ പീസ് കൊടുത്തേക്കണം. ബോട്ടത്തിൻ്റെ പീസ് സെയിം കളറിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ദുപ്പട്ട വന്നേക്കുന്നത് അതിലും നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ആ ഹെവി വർക്ക് തന്നെയാണ് ആ ദുപ്പട്ടയിലും പോയേക്കുന്നത്. ഒരു നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഷിയോൺ ദുപ്പട്ടയിൽ സൈഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ആ ഒരു ത്രെഡ് വർക്കും കൂടി ഇൻ ബിറ്റ്വീൻ ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ദുപ്പട്ടയുടെ ലുക്ക് വരുന്നത്.
നമുക്കിതിന് റേറ്റ് വരുന്നത് 590 ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ. ഇതാ ഇങ്ങനെ ഒരു കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ടോണാണ് വന്നേക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു വർക്കും കൂടി വന്നപ്പോൾ നല്ല ഹെവി ആയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. ഹെവി ത്രെഡ് വർക്കാണ് ഫുൾ. നമുക്കറിയാം നമ്മുടെ നെക്കിന്റെ ഒരു കുഞ്ഞു പോർഷനിൽ തന്നെയുള്ള ഒരു ത്രെഡ് വർക്ക് മേടിക്കുന്ന മെറ്റീരിയൽസിനൊക്കെ എത്രയായിരിക്കും റേറ്റ് എന്നറിയാം. അപ്പം ആ ഒരു സ്ഥാനത്താണ് നമുക്ക് ഇതാ ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക്, അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക്, റേറ്റ് അത്രയേ വരുന്നുള്ളൂ. പിന്നെ ഹൈറ്റിന്റെ മാത്രം ചെറിയൊരു ഇതാ എനിക്ക് തോന്നിയതുള്ളൂ. ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക്, എന്നാൽ സം നോർമൽ ഹൈറ്റ് ഉള്ളവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് ഒരല്പം മെറ്റീരിയൽ കുറവായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരു രണ്ടേകാല് ഒക്കെ ഉണ്ടാവുള്ളൂ, രണ്ടര ഉണ്ടാവത്തില്ല ഇന്നത്തെ മെറ്റീരിയൽ. നമ്മളെപ്പോഴും കൊണ്ടുവരുന്ന നല്ല ഹൈറ്റ് ഉള്ളവർക്ക് പറ്റിയും കൂടി ഉള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അഡ്വാൻസ് ചെയ്ത് പറഞ്ഞതാണ്. നമുക്കിനി ഈ പോർഷനിലൊക്കെ എന്തെങ്കിലും വെച്ച് കൊടുത്ത് ചെയ്യാനവർക്ക് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നെറ്റിന്റെ പീസോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പീസൊക്കെ വെച്ച് കൊടുക്കാനാണെങ്കിൽ അടിപൊളിയായിരിക്കും. അത് ഹൈറ്റ് ഉള്ളവർ, ഹൈറ്റ് ഇല്ലാത്തവരുടെ കാര്യമല്ല പറഞ്ഞത്, ഹൈറ്റ് ഉള്ളവർ, ഒരുപാട് ഹൈറ്റ് ഉള്ളവരുടെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതാ നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് 590 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും കേട്ടോ. നല്ലൊരു ദുപ്പട്ടയാണ്. ആ ഒരു ത്രെഡ് വർക്ക് ഹെവി ആണ് കേട്ടോ. ഇത്രയും ത്രെഡ് വർക്കൊക്കെയാണ് അതിനകത്ത് ചെയ്തേക്കുന്നത്. അപ്പോൾ അതാ നെക്സ്റ്റ് വൺ ഇങ്ങനെ വരും. ഈ ഒരു കളർ നമ്മുടെ ഗ്രീൻ ബ്ലൂ മിക്സ് ചെയ്ത ആ ഒരു കളറുണ്ടല്ലോ, അതാണ് വരുന്നത്. പക്ഷെ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരു ചെറിയ കളർ വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കളർ വ്യത്യാസം ഇതിന് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് നമ്മൾ വീഡിയോയുടെ അടുത്ത് വരുമ്പോഴുള്ള കളറുണ്ടല്ലോ, ആ ഓക്കെ ഓക്കെ, ആ ഒരു കളറൊക്കെയാണ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ് കേട്ടോ. 590 ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണേ. പിന്നെ നമ്മുടെ പിക്കോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. നല്ല രസമുള്ള ഒരു പിക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, ആ കളറിലാണ് വന്നേക്കുന്നത്. ഇതാ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളറിൽ ദുപ്പട്ട, സെയിം കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിക്കോക്ക് ബ്ലൂ ആണ് കറക്റ്റ് കളർ, റോയൽ ബ്ലൂ അല്ല. ആരും തെറ്റിദ്ധരിക്കരുത്, റോയൽ ബ്ലൂ അല്ല, പിക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ അതാ വലിയൊരു വർക്ക് ലോവർ പോർഷനിലൊക്കെ നോക്കി എന്ത് ഹെവി ആയിട്ടുള്ള വർക്ക് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് ഒരു നല്ല പാർട്ടി വെയർ കൺസെപ്റ്റിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. റേറ്റ് വരുന്നത് 590 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ഒരു അടിപൊളി ഐറ്റം കേട്ടോ. കാരണം ഞാനത് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം, അപ്പോഴേ നമുക്ക് അതിന്റെ ഗുമ്മ മനസ്സിലാകത്തുള്ളൂ. മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മെറ്റീരിയൽ, അതായത് കോട്ടണിൽ തന്നെ ഹെവി ഒരു കോട്ടൺ മെറ്റീരിയൽ, നല്ല അടിപൊളി ഐറ്റം. നമുക്ക് കോൺട്രാസ്റ്റ് കോൺസെപ്റ്റിൽ വന്നേക്കുന്നതാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പ് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് ആദ്യം നമ്മൾ കാണിച്ച പോലെയല്ല, ഹെവിയാണ്. ഹെവി മീൻസ് നല്ല ലെങ്തിലൊക്കെ വന്നേക്കുന്ന ഒരു ഐറ്റം.
ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന്റെ മെറ്റീരിയൽ ഇതാണ് കൊടുത്തേക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്, ഹാംലൂം കോട്ടൺ പോലെ നല്ല കോട്ടൺ ആയിട്ടാണ് കേട്ടോ. നമുക്ക് കോട്ടൺ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. എൻ്റെ ഒരു കൺസെപ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ അതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു വൈറ്റിനകത്ത് ആ ഒരു മെറൂൺ നല്ലൊരു കളർ, നല്ലൊരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ആ ഒരു ഏതാണോ ടോപ്പ് ബോട്ടം വരുന്ന ആ ഒരു ത്രെഡ് വർക്ക് കൂടെ വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ നോക്കിയേ, നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. നമുക്ക് എപ്പോഴും വരുന്ന ആ ഒരു മെറ്റീരിയലിൽ നിന്നൊക്കെ മാറിയിട്ട് നമുക്ക് ശരിക്കൊരു ഇതിന്റെ കട്ടിയുണ്ട് കേട്ടോ ഈ ഒരു ബോട്ടത്തിന്. നല്ല ബോട്ടാണ്. നമുക്ക് ആ അടിപൊളിയായിട്ട് എന്താ തയ്ക്കാൻ പറ്റത്തക്ക രീതിയിലുള്ള ഒരു ബോട്ടാണ് വന്നേക്കുന്നത്. നല്ലൊരു കളർ കൺസെപ്റ്റ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഒരു വൈറ്റും ആ ഒരു ബ്രൗൺ ഷെയ്ഡും കൂടിയാണ് വന്നേക്കുന്നത്. ഇനി ഇതിന്റെ ദുപ്പട്ടയാണ് അതിലും സൂപ്പർ. ദുപ്പട്ട എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വളരെ റിച്ച് ലുക്ക് തോന്നിക്കുന്ന ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ട കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല രസമുള്ള ഒരു ദുപ്പട്ട നോക്കിയേ. അതിനകത്തേക്ക് ആ ഒരു വൈറ്റ് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഇതിൽ വരുന്ന ഈ ഡ്രസ്സിൽ ഈ മെറ്റീരിയലിൽ വരുന്ന ഒരു വൈറ്റ് ഒരു റോസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ടാസിൽസ് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഒരു എലഗന്റ് ലുക്ക് തരുന്ന ഒരു ഐറ്റം കേട്ടോ. അങ്ങനെ തന്നെ പറയണം, നല്ല എലഗന്റ് ലുക്ക് തരുന്ന ഒരു ഐറ്റം. നമുക്കിതിന് റേറ്റ് വരുന്നത് വെറും 650 രൂപ മാത്രമാണ് റേറ്റ്. എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേണും കൂടിയാണ്. ഹെവി ത്രെഡ് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതിന്റെ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും, മെറ്റീരിയലിന്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ് വന്നേക്കുന്നത്. ഇതിന്റെ ലോവർ പോർഷനിലേക്ക് നോക്കി, അത് പെട്ടിട്ട് ലോവർ പോർഷനിലേക്ക് നോക്കിയേ, എന്ത് രസമല്ലേ കാണാനായിട്ട്. ശരിക്കും നമുക്ക് ത്രെഡാണെന്നേ തോന്നുള്ളൂ കേട്ടോ. കാരണം അതുപോലെ നല്ല രസമുള്ള ഒരു ഐറ്റമാണ് ഇത് വരും. ഈ ഒരു കളർ ഷെയ്ഡിലാണ്, അതായത് നമ്മുടെ നേവി ബ്ലൂ കളർ ടീമിലാണ് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം നേവി ബ്ലൂ ആണ്. നെക്കിൽ കൊടുത്തേക്കുന്ന വർക്ക് ബ്ലൂ ആണെങ്കിലും ഡാർക്ക് നേവി ബ്ലൂവിലല്ല, തെളിഞ്ഞ ബ്ലൂവിലാണ് നെക്കിന്റെ വർക്ക് കൊടുത്തേക്കുന്നത്. പക്ഷേ ദുപ്പട്ടയും ബോട്ടവും ദുപ്പട്ടയും വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ടോണിലാണ് വന്നേക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളർ തന്നെയാണ്, കളർ വ്യത്യാസം വരുന്നില്ല. ശരിക്കും നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ. അതാണ് ഞാൻ മെയിനായിട്ട് പറയുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ആർക്കും നല്ലൊരു അടിപൊളി ലുക്ക് തരുന്ന മെറ്റീരിയലാണ്. നേവി ബ്ലൂ ആണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ബോട്ടം വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നേ ഇതിൻ്റെ ബോട്ടം ഇഷ്ടമുള്ളവർക്ക് ഇതൊരു പ്ലെയിൻ ബോട്ടായിട്ട് തയ്ക്കും, പ്ലെയിൻ ടോപ്പായിട്ട് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നോക്കിയേ, നല്ലതല്ലേ? ഈ ഒരു പ്ലെയിൻ ബോട്ടത്തിനകത്ത് നമുക്ക് വൈറ്റ് കളറ് എന്തെങ്കിലും ഒരു ചെറിയ ത്രെഡൊക്കെ കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും രണ്ട് സ്റ്റോണൊക്കെ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടോപ്പ് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഷർട്ട് പീസിൻ്റെ കട്ടിയുണ്ട് ഈ മെറ്റീരിയലിന്. ലൈനിങ്ങും കൂടി വെച്ച് വെച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ആ ഒരു ലൈൻസ് വന്നതുകൊണ്ട് തന്നെ നമുക്കൊരു പ്ലെയിൻ ഫീലല്ല തോന്നുന്നത്. നല്ല നേവി ബ്ലൂവിനകത്ത് ആ ഒരു വൈറ്റ് പ്രിൻ്റാണ് ദുപ്പട്ടയ്ക്ക് വന്നേക്കുന്നത്. ഇതാ അങ്ങനെ നോക്കിയേ, ലോവർ പോർഷനിലേക്ക് നോക്കിയേ, കണ്ടോ എന്നാലേ ഒരു ലുക്ക്.
റേറ്റ് വരുന്നത് 650-ഏ വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ഒരു അടിപൊളി തീമാണ് കേട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെ ഒരു നല്ല ഭംഗിയാണ് അതിൻ്റെ ആ ഒരു ഇത് ഫുള്ള് പോയേക്കുന്ന ത്രെഡാണ്, പ്രിന്റ് അല്ല ത്രെഡാണ് പോയേക്കുന്നത്. ഇതുപോലെ ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് നമ്മൾ നെക്കിൻ്റെ പോർഷനിലും കൊടുത്തേക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ നേവി ബ്ലൂ ആണ് ടോപ്പും. സോറി, എവിടെ നിന്ന് പർച്ചേസ് ചെയ്യാലും നമുക്കൊരു 900 എബോവ് വരുന്ന ഒരു ഐറ്റമാണ്. കാരണം വെച്ചാൽ അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് എടുത്ത് പറയാൻ കാരണം. നല്ല കളറുകളും കൂടിയാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 650 രൂപ മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിംഗ് ആണ് നമുക്ക് വരുന്നത്. കുറച്ച് പീസസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ ഇത് വരും. ഇത് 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 ഞാൻ പറയാൻ വിട്ടുപോയി. ഇതാണ് ഗിഫ്റ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ, കാരണം അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആയിരിക്കും. അവർക്ക് ഇങ്ങനെ ഭയങ്കര ടോപ്പിൽ തീവ്രമായിട്ടുള്ള കളറൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയ ഒരു ഐറ്റമാണ്. എന്നാൽ ഹെവി വർക്കാണ് താനും, എന്നാൽ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഒരു ലുക്കും ഉണ്ട് കേട്ടോ, ഒരു പ്രത്യേക ലുക്കും കൂടി ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വൺ ഇത് വരും. ഗ്രീൻ കളറാണ് കേട്ടോ വരുന്നത്. ആ ഗ്രീൻ ഇതാണ് പോയേക്കുന്നത്, ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. ബോട്ടം കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഡാർക്കായിട്ടുള്ള ബോട്ടം പ്ലസ് ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ടയുടെ സെയിം കളർ തന്നെയാണ് ബോട്ടം പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടം പ്ലസ് നല്ല സൂപ്പറായിട്ട് വരുന്നൊരു ദുപ്പട്ട കേട്ടോ. ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല രസമുള്ളൊരു ഐറ്റാണ്. നെക്സ്റ്റ് വൺ ഇത് വരും കേട്ടോ. വൈറ്റ് ഓഫ് വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനാണ് വരുന്നത്. ശരിക്കും ഇത് നല്ല കട്ടിയുണ്ട് കേട്ടോ. ഈ മെറ്റീരിയൽ എനിക്ക് കയ്യിലെടുക്കുമ്പോൾ അറിയാം, നമുക്ക് അല്ലാത്ത മെറ്റീരിയൽ എടുക്കുന്നത് പോലെയില്ല. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഷർട്ട് പീസിൻ്റെ കട്ടിയിലാണ് ഇതിൻ്റെ ബോട്ടമൊക്കെ വന്നിരിക്കുന്നത്. ഈ ബോട്ടം വെച്ചിട്ട് നമുക്ക് വേറെ ടോപ്പ് തയ്ക്കത്തക്ക രീതിയിൽ കണ്ടോ ആ ഒരു ലൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ്. ശരിക്കും നമുക്കൊരു ബോട്ടം ടോപ്പും കൂടെ തയ്ക്കത്തക്ക രീതിയിലാണ് അത് കൊടുത്തേക്കുന്നത്. പ്ലെയിനായിട്ടോ അതിനകത്ത് എന്തെങ്കിലും കളർ കൊടുത്തിട്ടോ ഒക്കെ ചെയ്യാവുന്ന രീതിയിലാണ്. ബ്ലാക്ക് ആണ് വരുന്നത്, ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത് ബ്ലാക്ക് ആണ്. ഇനി ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ബ്ലാക്ക് തീമിലാണ് വന്നേക്കുന്നത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോൺസെപ്റ്റിലാണ് വന്നേക്കുന്നത്. വൈറ്റ് അല്ല, പ്യുവർ വൈറ്റ് അല്ല കേട്ടോ, ഓഫ് വൈറ്റ് ആണ്. അപ്പോൾ അതാ ഇങ്ങനെ വരും. എന്തായാലും ലുക്ക് സൂപ്പറാണ് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. 650 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് ഈ ഐറ്റം എത്തുന്നത്. കാരണം അടിപൊളി ഐറ്റമാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ത്രെഡ് വർക്ക് കണ്ടോ, നല്ലൊരു എന്താ പറയുക, ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട് അറ്റാച്ച് ചെയ്തേക്കുന്ന ഹെവി ആയിട്ട് വരുന്ന ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. സെയിം കളറ് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ദുപ്പട്ട വരുന്നത് അതിലും ഹെവിയാണ് കേട്ടോ. ദുപ്പട്ടയുടെ വർക്ക് നോക്കി എന്നാ വർക്കാണെന്നറിയോ, സൂപ്പർ വർക്കാണ് വന്നേക്കുന്നത്. ആ സെയിം കളറ് ത്രെഡ് തന്നെ വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക്. അതാ ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഹെവി ആയിട്ടുള്ള ദുപ്പട്ട, വളരെ ഹെവി ആയിട്ടുള്ള ദുപ്പട്ട എന്ന് തന്നെ പറയണം. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. സീക്വൻസ് വർക്ക് ഇടയ്ക്ക് പോയിട്ടുണ്ട്. സൈഡിലൊരു ലേസ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. അതാ ഇതിന്റെ ലെങ്ത് നോക്കി, നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത്ര ഭാഗം കൂടേക്ക് മടക്കി കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു അടിപൊളി ഐറ്റം ആണ്. റേറ്റ് വരുന്നത് 650 തന്നെയാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇതെന്താ ലുക്ക് എന്നറിയോ? നല്ലൊരു കളറാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ആ ഒരു ദുപ്പട്ടയൊക്കെ നല്ല ഹെവിയാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ദുപ്പട്ട. ആ ദുപ്പട്ടയിൽ എത്ര ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് പോയിരിക്കുന്നത്. ടോപ്പിലാണേലും നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക്. എന്നിട്ട് ഒരു റോസ് ഫ്ലവേഴ്സും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ പ്ലെയിൻ ബോട്ടാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. റേറ്റ് വരുന്നത് 650 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വരുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ സാരീസിന്റെ കളക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. വിചിത്ര സിൽക്കിലെ പ്യുവർ വിചിത്ര സിൽക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ സോറി സാരീസിന്റെ കളക്ഷനും ഒപ്പം നമ്മുടെ ചുരിദാറിന്റെ കളക്ഷനും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചോളാം. അവൈലബിൾ.